പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിൽ നമ്മുടെ ദേവയാനി നയനയോട് പറയുന്നത്, എനിക്കൊന്ന് ക്ഷേത്രത്തിൽ പോകണം, ഭഗവാന് കാണിക്കയിടണം, കാരണം ഇന്ന് ഒരുപാട് സന്തോഷമുള്ള ദിവസം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് അനാമികനാണ്. അനാമിക അനിയോട് പറയുന്നുണ്ട്, അവാർഡ് കിട്ടിയത് അനിയത്തിക്കാണെങ്കിലും അതിന്റെ അഹങ്കാരവും സന്തോഷമൊക്കെ കാണിക്കുന്നത് ഇവിടെ ചേച്ചീന്. എടാ നീ അവാർഡ് കിട്ടിയതിന്റെ ഒക്കെ ഫോട്ടോ ഒക്കെ പേപ്പറിലും ന്യൂസൊക്കെ ടിവിയിലൊക്കെ കണ്ടില്ലേ, അവിടെ എവിടെയെങ്കിലും നിന്റെ വല്യമ്മ ഉണ്ടോടാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും അനി വഴക്കുണ്ടാക്കുന്നൊന്നുമില്ല. അതിനുശേഷം ദേവയാനി ഇനെ തിളപ്പിക്കാൻ നോക്കുന്നുണ്ട്. അതായത് നമ്മുടെ ജലജ പറയുന്നുണ്ട്, ഓരോ ദിവസം ചെല്ലും തോറും ഏട്ടത്തിനെ കവച്ച് വെക്കണല്ലോ അവൾ, ഏട്ടത്തി ഇനി അവൾക്ക് കീഴേ ആവുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ദേവയാനി അതൊക്കെ കേട്ടുള്ളാലെ ചിരിച്ചു നിൽക്കുന്നു. പിന്നീട് ആദർശിനെ നയനനെയാണ് കാണിക്കുന്നത്. അവാർഡ് വാങ്ങിയ ആൾക്ക് മാത്രം അല്ലല്ലോ, അവാർഡിന് മാത്രമല്ലല്ലോ, അവാർഡ് വാങ്ങിയ ആൾക്കും ഒരു സമ്മാനമൊക്കെ വേണ്ടേന്നൊക്കെ പറഞ്ഞ് നയനനെ ചേർത്ത് നിർത്തി നെറുകയിലൊരു ഉമ്മം വയ്ക്കുന്നതാണ് കാണിക്കുന്നത്. പ്രൊമോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.